ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലായിരിക്കുന്ന നിമിഷങ്ങളിൽ ദൈവം നമുക്ക് വേണ്ടി ആലോചിച്ചു കൊണ്ടിരിക്കുന്ന, ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ടാണല്ലോ വചനം പറയുന്നത്, സങ്കീർത്തകൻ പറയുന്നത്, കർത്താവിന് നിന്നെക്കുറിച്ച് വിചാരമുണ്ടെന്ന്. കർത്താവിന് നമ്മെക്കുറിച്ച് നിരന്തരം വിചാരമുണ്ട്. നമുക്കോ നമുക്കോ കർത്താവിനെ കുറിച്ച് എത്രമാത്രം നമ്മൾ ചിന്തിക്കുന്നുണ്ട്? അവൻ്റെ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ എത്രമാത്രം ചിന്തിക്കുന്നുണ്ട്? അവൻ നമ്മോട് കാണിച്ച കാരുണ്യത്തെ എത്രമാത്രം നമ്മൾ ഏറ്റെടുക്കുന്നുണ്ട്? അവൻ്റെ കാൽവരി യാഗത്തിൻ്റെ യോഗ്യത എത്രമാത്രം നമ്മൾ ചിന്തിക്കുന്നുണ്ട്, സ്വന്തമാക്കുന്നുണ്ട്? കർത്താവ് വിളിച്ചതും വേർതിരിച്ചതും തൻ്റെ സുവിശേഷ വേലയ്ക്കായി തെരഞ്ഞെടുത്തതും കഴിവുള്ളവരെയല്ല മക്കളെ, കഴിവുള്ളവരല്ല. മോശ വിക്കനായിരുന്നു, അവനെ കർത്താവ് തെരഞ്ഞെടുത്തില്ലേ? ഒരു ജനതയെ മുഴുവനും ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് കാനാൻ ദേശത്തിലേക്ക് എത്തിക്കാൻ നാൽപ്പത് വർഷക്കാലം ഒരു നേതാവായി വിക്കനെ കർത്താവ് തെരഞ്ഞെടുത്തില്ലേ? ജെറമിയ ബാലനായിരുന്നു, യെശയ്യാ അശുദ്ധനായിരുന്നു, തെരഞ്ഞെടുത്തില്ലേ? തൻ്റെ പ്രവാചകന്മാരായി കർത്താവ് തെരഞ്ഞെടുത്തില്ലേ? പത്രോസ് മുക്കുവനായിരുന്നു, വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്തവൻ, സഭയുടെ തലവനായിട്ട് കർത്താവ് ഉയർത്തിയത് അവനെയല്ലേ? കർത്താവ് നമ്മുടെ എന്തെങ്കിലും യോഗ്യത കണ്ടിട്ടോ കഴിവ് കണ്ടിട്ടോ നമ്മളിലുള്ള എന്തെങ്കിലും നന്മ കണ്ടിട്ടോ അല്ല ദൈവം തെരഞ്ഞെടുക്കുന്നത്. മറിച്ച് ദൈവം തെരഞ്ഞെടുത്ത് നമ്മളെ ശക്തിപ്പെടുത്തുകയാണ്, ബലപ്പെടുത്തുകയാണ് അവൻ്റെ ശുശ്രൂഷകൾക്കായിട്ട്. ബലമുള്ളവരെയല്ല, ശക്തിയുള്ളവരെയല്ല, കഴിവുള്ളവരെയല്ല കർത്താവിന് വേണ്ടത്. കർത്താവിന് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ തയ്യാറാകുന്നവരെയാണ് കർത്താവിന് വേണ്ടത്. അവരെ കർത്താവ് അഭിഷേകം ചെയ്യും, ശക്തി നൽകും, കൃപ നൽകും, കഴിവ് നൽകും. ഇന്ന് വരെ അവൻ കണ്ടിട്ടില്ലാത്ത, അവനിൽ വെളിപ്പെട്ടിട്ടില്ലാത്ത പുതിയ അഭിഷേകം അവനിൽ ആത്മാവ് വെളിപ്പെടുത്തും. വിശ്വസിക്ക്. അതാണ് ദൈവരാജ്യത്തിന്റെ ലോജിക്ക്. അതാണ് ദൈവരാജ്യത്തിന്റെ ലോജിക്ക്. ദാനിയേൽ എന്ന് പറയുന്ന പിഞ്ചുബാലന്റെ മേൽ സ്വർഗത്തിന്റെ സാന്നിധ്യം ഇറക്കിയതുപോലെ സൂസന്നയെ രക്ഷിക്കാൻ ദാനിയേൽ എന്ന് പറയുന്ന പിഞ്ചുബാലന്റെ ആത്മാവിനെ സ്വർഗമുണർത്തിയില്ലേ? അതാണ് ദൈവത്തിന്റെ ലോജിക്ക്. അതാണ് സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി. കഴിവുള്ളവരെ അല്ല കർത്താവ് തെരഞ്ഞെടുക്കുന്നത്, തെരഞ്ഞെടുക്കുന്നവരെയാണ് കർത്താവ് കഴിവ് നൽകി ശുശ്രൂഷകൾക്കായിട്ട് നിയോഗിക്കുന്നത്. എനിക്ക് കഴിവില്ല, എനിക്കതിനുള്ള ശക്തിയില്ല, ഞാൻ വെറും ബാലനാണ്, ഞാൻ വെറും വിക്കനാണ്, എനിക്കറിയില്ല എന്നാ ചെയ്യേണ്ടതെന്ന്. ജെറമിയ ഒത്തിരി നിലവിളിച്ചില്ലേ, കരഞ്ഞില്ലേ, എന്തിനെന്നെ തെരഞ്ഞെടുത്തെന്ന് ചോദിച്ച് നിരാശപ്പെട്ടതില്ലേ?
അതിൻ്റെ നടുവിലും ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകൾക്കായിട്ട് കർത്താവ് പ്രവാചകനെ തെരഞ്ഞെടുത്തില്ലേ? മക്കളെ, ലോകത്തിൽ വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ലോകത്തിന്റെ മുമ്പിൽ ഭോഷന്മാരായവരെ ദൈവം തെരഞ്ഞെടുത്തു. ഇതാണ് ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. കഴിവ് കുറവുള്ളവരെ കർത്താവിന് മതി. എളിമയുള്ളവരെയാണ് കർത്താവിന് വേണ്ടത്. തങ്ങളിൽ തന്നെ ആശ്രയിക്കാതെ ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിക്കാൻ തീരുമാനമെടുക്കുന്നവരെയാണ് ദൈവത്തിന് വേണ്ടത്. കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം അതിൻ്റെ ഒന്നാം അധ്യായം പതിനെട്ട് മുതലുള്ള വചനങ്ങളിൽ കുരിശിന്റെ ഭോഷത്വം എന്ന് പറയുന്ന തലക്കെട്ടിൽ പൗലോസ് ശ്ലീഹ എഴുതും, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം ഭോഷത്വമാണ്, എന്നാൽ രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്ക് ഇത് ദൈവത്തിന്റെ ശക്തിയത്രേ. വിജ്ഞാനികളുടെ വിജ്ഞാനം ഞാൻ നശിപ്പിക്കും, വിവേകികളുടെ വിവേകം ഞാൻ നിഷ്ഫലമാക്കുമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. വിജ്ഞാനി എവിടെ? നിയമജ്ഞർ എവിടെ? ഈ യുഗത്തിന്റെ താർക്കികൻ എവിടെ? ലൗകിക വിജ്ഞാനത്താൽ ദൈവം വിജ്ഞാനത്തെ ദൈവം ഭോഷത്വമാക്കിയില്ലേ? ദൈവത്തിന്റെ ജ്ഞാനത്തിൽ ലോകം ലൗകിക വിജ്ഞാനത്താൽ അവിടത്തെ അറിഞ്ഞില്ല. തന്മൂലം വിശ്വസിക്കുന്നവരെ സുവിശേഷ പ്രസംഗത്തിന്റെ ഭോഷത്വം വഴി രക്ഷിക്കാൻ അവിടുന്ന് തിരുമനസ്സായി. എന്നിട്ട് ഇരുപത്തിയേഴാമത്തെ വചനത്തിൽ കർത്താവ് കൂട്ടിച്ചേർക്കുന്നു, എങ്കിലും വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ലോകത്തിന്റെ ദൃഷ്ടിയിൽ ഭോഷന്മാരായവരെ ദൈവം തെരഞ്ഞെടുത്തു. ശക്തമായവയെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ അശക്തമായവരെയും ദൈവം തെരഞ്ഞെടുത്തു. അശക്തരെയും ബലഹീനരെയും ഭോഷന്മാരെയും ലോകത്തിന്റെ മുമ്പിൽ ഭോഷന്മാരെയും ദൈവം തെരഞ്ഞെടുത്തു. അങ്ങനെയെങ്കിൽ നമ്മളെയും ദൈവം തെരഞ്ഞെടുക്കും. നമ്മളും ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിന് യോഗ്യരാണ്. കാരണം ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ നമ്മൾ ഭോഷന്മാരല്ലേ? ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ഒന്നുമില്ലാത്തവരല്ലേ? ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ബലഹീനരല്ലേ? ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ കഴിവ് കുറവുള്ളവരല്ലേ? ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ഒന്നുമില്ലാത്തവരല്ലേ നമ്മൾ? അതാണ് നമ്മുടെ യോഗ്യത. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ യോഗ്യത നമ്മുടെ ഇല്ലായ്മ തന്നെയാണ്. ഒന്നുമില്ലാത്ത നമ്മുടെ യോഗ്യത. തമ്പുരാനെ, ഇല്ലായ്മയുടെ നടുവിൽ എന്നെയും നീ തെരഞ്ഞെടുത്തല്ലോ കർത്താവേ. നിന്റെ ആ സ്നേഹത്തിനിതാ ഞാൻ നന്ദി പറയുന്നു. ഇനി എന്നിലൂടെ എന്താണ് നീ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? എൻ്റെ ഈ കൊച്ചു ജീവിതം കൊണ്ട് എന്താണ് നിന്റെ സ്വപ്നം? എന്നെക്കുറിച്ചുള്ള നിന്റെ പദ്ധതി എന്താണ്? അതെനിക്ക് മനസ്സിലാക്കി താ. ദൈവരാജ്യത്തിൻ്റെ സുവിശേഷത്തിൻ്റെ പദ്ധതി എന്താണെന്ന് മനസ്സിലാക്കി താ. ലോകത്തെക്കുറിച്ച്, ലോകത്തിലുള്ള എൻ്റെ ജീവിതത്തിൻ്റെ പദ്ധതിയല്ല, ലൗകിക ജീവിതത്തിൻ്റെ പദ്ധതിയല്ല എനിക്ക് വെളിപ്പെട്ട് തരേണ്ടത്, സുവിശേഷ ജീവിതത്തിൻ്റെ പദ്ധതി സ്വർഗമേ നീ എനിക്ക് വെളിപ്പെടുത്തി തരാൻ പറ. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, കർത്താവ് വെളിപ്പെടുത്തി തരും. തമ്പുരാൻ നമുക്ക് പറഞ്ഞു തരുന്നേ, ദൈവം നമ്മളോട് സംസാരിക്കുന്നേ. കരങ്ങൾ ഉയർത്തി പിടിച്ച് വളരെ ആത്മാർത്ഥതയോടെ എല്ലാ മക്കളും കർത്താവിനെ സ്തുതിക്കാവോ? Hallelujah, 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 hallelujah.
ആരാധന ഈശോയേ, ആരാധന ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, ഹല്ലേലൂയ.
ഈശോയെ ആരാധന, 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 ആരാധന.
ഈശോയേ,
ഈശോയെ ആരാധന, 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 ആരാധന.
ഈശോയേ,
കർത്താവേ നന്ദി, ഈശോയേ നന്ദി, ഈശോയേ.
ഈശോയേ ആരാ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യെശയ്യാ പറഞ്ഞതുപോലെ പറയുന്നു, തമ്പുരാനെ കർത്താവേ, ഇതാ ഞാൻ എന്നെ അയച്ചാലും, ഇതാ ഞാൻ എന്നെ അയച്ചാലും.
ആരാധന ആരാ ഈശോയേ.
ഹൃദയം കൊണ്ട് പറ മക്കളെ, ഈ നിമിഷം കർത്താവിനോട് പറ, തമ്പുരാൻ ഇതാ ഞാൻ എന്നെ അയച്ചാലും, എന്നെ അയച്ചാലും, എങ്ങോട്ട് നീ അയക്കാൻ ആഗ്രഹിക്കുന്ന അങ്ങോട്ട് നീ എന്നെ അയച്ചാലും. Hallelujah, hallelujah. Hallelujah, hallelujah.
എൻ്റെ കൃപ നിനക്കു മതി, കർത്താവിൻ തിരുവചനം.
ഈശോ,
എൻ്റെ കൃപ നിനക്കു മതി, കർത്താവിൻ തിരുവചനം. അനശ്വരമായ വചനമതേകി അതിശയമായി നടത്തിടുന്നു.
ഈശോയേ,
അനശ്വരമായ വചനമതേകി അതിശയമായി
ആമേൻ. അതിശയമായി എന്നെ നടത്തണമേ.
നടത്തിടുന്നു.
ആമേൻ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കർത്താവ് നമ്മളോട് കാണിച്ച വലിയ കാരുണ്യത്തിന് നന്ദി പറയാം. കർത്താവ് നമ്മളോട് കാണിക്കുന്ന സ്നേഹത്തിന് നന്ദിയുള്ളവരാകാം. തമ്പുരാനെ, നിന്റെ സ്നേഹം, നിന്റെ സാന്നിധ്യം, നിന്റെ കാരുണ്യം എല്ലാറ്റിനും ഞങ്ങൾ നന്ദി പറയുന്നു. നമ്മുടേതായ പ്രത്യേക പ്രാർത്ഥനകളും നിയോഗങ്ങളും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്താം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. ഈ ശുശ്രൂഷകളെ കർത്താവെ നീ കൈപിടിച്ച് നടത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
ഈശോയേ ആരാധന ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah. ഈശോയേ ആരാധന ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന ആരാധന. ഈശോയേ ആരാധന ആരാധന.